പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിച്ച അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, വചനത്തിൻ്റെ തികവിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവം തന്നെയായിരുന്നുവെന്ന് അങ്ങ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. വചനമായ അങ്ങേ സ്വീകരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ഫലം പുറപ്പെടുവിക്കുവാനായിട്ടാണല്ലോ ഇന്ന് വചനത്തിലൂടെ ഞങ്ങളെ വിളിക്കുക. ആദിയിലെ വചനമായ അങ്ങ് ആ വചനം ഞങ്ങളിലേക്ക് വിതച്ചിരിക്കുന്നു. എന്നാൽ ആ വചനം വീണത് വഴിയരികിലും മുൾപ്പടർപ്പിലും പാറപ്പുറത്തുമൊക്കെ ആയിരുന്നുവെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകിയതിനെ ഓർത്ത നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ നിൻ്റെ വചനം പരിശുദ്ധ കന്യാമറിയം സംഗ്രഹിച്ചുകൊണ്ട് ഫലമേകിയതുപോലെ ഞങ്ങൾ ഓരോരുത്തരും വചനം ഗ്രഹിക്കുവാനും വചനം ഞങ്ങളുടെ ജീവിതത്തിൽ സമ്പൂർണ്ണമായിട്ടും ഫലം പുറപ്പെടുവിക്കുവാനും ഇടയാക്കണമേ. വചനം വഴി വിശുദ്ധീകരിക്കപ്പെടുവാനും വചനം വഴി ഞങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുവാനും അങ്ങ് ഞങ്ങൾക്കൊരുക്കുന്ന ഓരോ കൃപകളും അങ്ങയുടെ തിരുവചനം സംശീകരിച്ചത് വഴിയായിട്ട് ഞങ്ങൾ ഓരോരുത്തരും കൂടുതൽ കൂടുതൽ അങ്ങയുടെ വചനമായി മാറുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം ദാനമായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലുള്ള അപകടങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ തിരുഹിതം സമ്പൂർണ്ണമായിട്ട് നിറവേറ്റുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.